നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഡയറ്റ് എടുക്കുന്ന ആളുകൾ രാത്രി ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ രാത്രി ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ അത് നമ്മുടെ വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. അപ്പം അതിലാദ്യം തന്നെ പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ ഭക്ഷണം രാത്രി കിടക്കുന്നതിൻ്റെ ഒരു 3 മണിക്കൂർ മുൻപായിട്ട് കഴിച്ചിരിക്കണം. അതിപ്പോൾ ഡയറ്റ് എടുക്കുന്ന ആളുകളാണെങ്കിലും അല്ലാത്ത നോർമലായിട്ട് ഇരിക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങളെപ്പോഴും നല്ലൊരു പ്രോപ്പർ ഡൈജഷൻ ഉണ്ടാവാനും അതുപോലെ തന്നെ അതിൻ്റെ അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ നടക്കാനും എല്ലാം തന്നെ നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിൻ്റെ ഒരു 3 മണിക്കൂർ മുമ്പായിട്ടെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം ഒട്ടുമിക്ക ആളുകളോട് നമ്മളിത് പറയുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യം, ഡോക്ടറെ ഞാൻ വീട്ടിലെത്തുന്നത് തന്നെ ഈ സമയത്താണ്, അപ്പം നിങ്ങളുടെ ജോലീൻ്റെ ഭാഗമായിട്ടാണെങ്കിലും നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്ത പക്ഷം ആളുകളാണെങ്കിൽ അവരത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ലേറ്റായിട്ട് കിടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ ലേറ്റായിട്ട് ഇപ്പോൾ ഒരു 10 മണിക്കോ അല്ലെങ്കിൽ ഒരു 11 മണിക്കൊക്കെ ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർ ഒട്ടുമിക്ക സമയത്ത് ഒരു 12 മണിയാകുമ്പോൾ കിടന്നുറങ്ങും, അല്ലെങ്കിൽ ഒരു 1 മണിയുടെ ഉള്ളിലായിട്ട് തന്നെ അവർ കിടന്നുറങ്ങും. അപ്പം ഈ ഒരു അൺഡൈജസ്റ്റഡ്, അതായത് കംപ്ലീറ്റ് ആയിട്ട് ഡൈജഷൻ നടക്കാത്ത ഫുഡാണ് അവരുടെ ശരീരത്തിൽ എത്തുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, ഇതിൻ്റെ മുൻപേ തന്നെ ഒരുപാട് അറ്റാക്ക് വന്ന ആളുകൾ, ഈ കാർഡിയോവാസ്കുലർ അസുഖങ്ങൾ വന്ന ആളുകളെ വേണ്ടി ഒരു പഠനം നടത്തിയ സമയത്ത്, അതുപോലെ തന്നെ ചെറുപ്പക്കാരിലൊക്കെ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിക്കുന്ന ആളുകളിലൊക്കെ പഠനം നടത്തിയ സമയത്ത് കണ്ടത് അവരുടെ ശരീരത്തിൻ്റെ അത് ഡൈജഷൻ ഇല്ലാത്ത, അതായത് ഡൈജഷൻ നടക്കാത്ത ഈ മീറ്റും മാംസങ്ങളും ഒക്കെ തന്നെ അവരുടെ ബോഡിയിൽ കണ്ടു, ആമാശയത്തിലും കുടലിലൊക്കെ ആയിട്ട് കാണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് പെട്ടെന്ന് ഈ രാത്രി കിടക്കുന്ന സമയത്ത് അറ്റാക്ക് വന്ന് അവർ മരിച്ച ഒരു ന്യൂസാണ് നമ്മൾ കുറച്ച് മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതുപോലെ ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് ഇത് വരുന്നുണ്ട്. ഇതിനുള്ളൊരു മെയിൻ റീസൺ നമ്മൾ രാത്രി ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്നു, പിന്നെ നമ്മൾ പോയിട്ട് യാതൊരു വർക്കും നമ്മുടെ ബോഡിക്ക് കൊടുക്കാതെ ഡയറക്റ്റ് പോയിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ പകൽ കഴിക്കുന്നതും നമ്മൾ പല സമയങ്ങളിലായിട്ട് കഴിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന് പ്രശ്നമാണ്. പക്ഷെ രാത്രി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അല്ലാത്ത പക്ഷം ചിലപ്പം രാവിലെയോ ഉച്ചയ്ക്കൊക്കെ നമ്മൾ ആ ഒരു കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുന്ന ആളുകളായിരിക്കും ഒട്ടുമിക്ക പേര്. ഇപ്പോൾ ജോലിക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും കൃത്യസമയത്ത് കഴിക്കും, ഉച്ചയ്ക്ക് ലഞ്ച് ആണെങ്കിലൊക്കെ കൃത്യസമയത്ത് കഴിക്കുന്ന ആളുകളായിരിക്കും. ഈ രാത്രി നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് കമ്പനി അടിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭാഗമായിട്ടൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് ആ സമയം അങ്ങോട്ട് നീണ്ടു പോകാറുണ്ട്. ഇത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷൻ നടക്കാതെ നമ്മൾ കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. ബോഡിക്ക് യാതൊരു മൂവ്മെൻറ്റ്സും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ ഡൈജഷൻ കൃത്യമാവാത്തത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, രാത്രി സമയങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഓർഗൻസ് റെസ്റ്റ് എടുക്കുന്നത്. നമ്മൾ യാതൊരു അതായത് ഇപ്പം നമുക്ക് ഫുഡ് കഴിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ബോഡിയിൽ പല പ്രക്രിയകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രി നിങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡി റെസ്റ്റിലാണ്. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിക്കുന്നത് കുറച്ച് മുൻപേ ആണെങ്കിൽ, അതായത് നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ കുറച്ച് മുൻപേ ആണെങ്കിൽ ഇത് നിങ്ങളുടെ ശരീരത്തിൽ എത്തിയിട്ട് അവിടെ ഡൈജഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു 3 മണിക്കൂറിനുള്ളിൽ, 2.5-3 മണിക്കൂറിനുള്ളിലൊക്കെ എന്തായിരിക്കും അതിൻ്റെ ഒരു ഡൈജഷൻ എത്തിക്കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ടിരിക്കും. അതുകൊണ്ടാണ് 3 മണിക്കൂർ മുൻപായിട്ട് നിങ്ങളോട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ രാത്രിയും ഓർഗൻ വർക്കിലാണ്, പകൽ സമയത്തും ഈ ഓർഗൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് അവരുടെ ഈ അവയവങ്ങളിലൊക്കെ എന്തായിരിക്കും ഒരു ഓവർലോഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ നിങ്ങളോട് ഫുഡ് കഴിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കാവുകയും ചെയ്യും. ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളിൽ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കാവും. അവർക്ക് ഈ അലർജി കംപ്ലയിൻസ്, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തിയാണ് കുറയുന്നത്. രാത്രി ഓർഗൻസ് വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രതിരോധ ശക്തി ഓട്ടോമാറ്റിക്കലി കുറയുകയും ഇത് നമ്മുടെ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിക്കുകയും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൾമണറി ഭാഗത്തിനെയാണ് കൂടുതലായിട്ട് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നേരത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതും കഴിക്കുന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ട് കഴിക്കുക. അപ്പോൾ ഹെവി ഒരു ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡൈജഷൻ ടൈം എന്ന് പറയുന്നത് കുറച്ചും കൂടി നീണ്ടുപോകും. നോർമലി നമ്മളിപ്പം ലൈറ്റായിട്ട് ചപ്പാത്തി കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാലഡ്സ് കഴിക്കുകയോ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല, ഡൈജഷൻ പെട്ടെന്ന് നടക്കും, നമുക്ക് സുഖമായിട്ടുള്ളൊരു ഉറക്കവും കിട്ടും. ഇപ്പോൾ രാത്രി നിങ്ങൾ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം സുഖമായിട്ട് കിടന്നുറങ്ങാം, ബോധം കെട്ട് കിടന്നുറങ്ങാം എന്നൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളങ്ങനെ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസ്വസ്ഥതകളാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് പോയിട്ട് കിടക്കുന്ന സമയത്ത് ഇതിന് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ലെങ്കിൽ ഇത് ഗ്യാസ് ഉണ്ടാക്കുന്നു. രാത്രി നമുക്ക് ഉറക്കം മതിയാവാതെ വരികയാണ് ചെയ്യുന്നത്. നമുക്ക് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ രാത്രിത്തെ ഫുഡ് എപ്പോഴും നിങ്ങൾ ലൈറ്റാക്കുക. ചിലപ്പോൾ ഫസ്റ്റ് ഡേ നിങ്ങൾ ലൈറ്റായിട്ട് കഴിക്കുന്ന സമയത്തൊക്കെ ചെറിയൊരു ഇഷ്യൂസ് നിങ്ങൾക്ക് വരാം. അത് ഓട്ടോമാറ്റിക്കലി 2-3 ദിവസം കഴിയുന്ന സമയത്ത് ഓക്കെ ആയിക്കോളും. അപ്പോൾ അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഓവർ സ്പൈസസ് ആയിട്ടുള്ള ഫുഡുകളൊന്നും രാത്രി കഴിക്കാതിരിക്കുക. കാരണം നോർമലി ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആൾക്കൊരു മോഷൻ ടെൻഡൻസി ഉണ്ടാവുന്നത് ഒട്ടുമിക്ക ആളുകൾക്കും അതൊരു രാവിലെ ടൈമിലാണ്. അതിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ അത് പല സമയങ്ങളിലായിട്ട് നടക്കാറുള്ളൂ. അപ്പം രാവിലെ ടൈമിലാണ്. അപ്പം ഇങ്ങനെ നമ്മൾ കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ് രാത്രി കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് നമുക്ക് ബേണിങ് സെൻസേഷൻ, നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമായിട്ട് പുകച്ചിലും കാര്യങ്ങളൊക്കെ വരാം. അത് ഏത് സമയത്തും വരാം നിങ്ങൾ സ്പൈസി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ രാത്രി എപ്പോഴും നമ്മുടെ മൈൻഡ് കുറച്ചും കൂടി കൂളാക്കുന്ന ഫുഡുകളൊക്കെ കഴിക്കാം. അക്കോർഡിംഗ് ടു ആയുർവേദ ആണെങ്കിലും 3 ടൈപ്പ് ഓഫ് ഫുഡ് പറയുന്നുണ്ട്. സാത്വിക ടൈപ്പും രാജസിക, താമസിക എന്ന് പറഞ്ഞ 3 ടൈപ്പ് ഓഫ് ഫുഡ് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ സാത്വിക ടൈപ്പ് ഓഫ് ഫുഡ് എന്ന് പറയുന്നത് കുറച്ചും കൂടി നമ്മുടെ മൈൻഡുമായിട്ട് ഒരു മൈൻഡിനെ ഹാപ്പി ആക്കുന്ന ഫുഡ് ഐറ്റംസാണ്. നമ്മുടെ ഹാപ്പി ഹോർമോൺസിനെ റിലീസ് ചെയ്യാൻ സഹായിക്കുന്നു. ഈ സെറോട്ടോണിൻ പോലുള്ള ഹോർമോൺസിനെ റിലീസ് ചെയ്യാൻ സഹായിക്കുന്ന ഫുഡുകളാണ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എന്നൊക്കെ പറയുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം രാത്രി ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് നമ്മുടെ മൈൻഡ് റിലാക്സ്ഡ് ആയിട്ട് ഉറങ്ങാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കവും കിട്ടാൻ കുറവായിരിക്കും. ഇപ്പോൾ രാത്രി തന്നെ ഒരു 7 to 8 hours നിങ്ങളോട് കിടന്നുറങ്ങാനാണ് എല്ലാ ഡോക്ടേഴ്സും പറയുന്നത്. അപ്പോൾ ഒരു 7 to 8 hours നിങ്ങൾ കിടന്നുറങ്ങിയാൽ മാത്രമേ നമ്മുടെ ബോഡിയിലുള്ള ഫങ്ഷൻസും ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. എല്ലാം എല്ലാത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ശരീരത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എല്ലാം നടന്നു പോകണമെങ്കിൽ എല്ലാം നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഡെയിലി ലൈഫിൽ വരേണ്ട റൂട്ടീൻസും കറക്റ്റായിരിക്കണം. അതിൽ പെടുന്ന ഒന്നാണെന്ത്, ഉറക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഉറക്കം ഒരു 7 to 8 hours disturbed അല്ലാത്ത നിങ്ങൾ നല്ല ഫ്ലോയിൽ, ഒരു കറക്റ്റ് ഫ്ലോയിൽ നിങ്ങൾ കിടന്നുറങ്ങിയിരിക്കണം. യാതൊരു ഡിസ്റ്റർബൻസും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പം അങ്ങനെ ഒരു ഉറക്കം കിട്ടണമെങ്കിൽ നിങ്ങൾ ലൈറ്റ് ഫുഡ് കഴിക്കുക, ചവച്ചരച്ച് കഴിക്കുക, വെള്ളം കുടിക്കുക. ഒരു എപ്പോഴും വെള്ളം കുടിക്കുന്നത് ഒരു 8 മണിക്ക് മുൻപായിട്ടൊക്കെ നമ്മൾ വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങാനൊക്കെ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ്. അപ്പോൾ അതിന് മുൻപായിട്ട് വെള്ളം കുടിച്ച് കറക്റ്റായിട്ട് യൂറിൻ പാസ് ചെയ്തതിന് ശേഷം മാത്രം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഈ പറഞ്ഞ ഫുഡ് കഴിക്കുന്നതും അതുപോലെ തന്നെ രാത്രി കഴിക്കേണ്ട കുറച്ച് ഫുഡ് ഐറ്റംസ്, ലൈറ്റ് ഫുഡ് കഴിക്കുക. ഫ്രൂട്ട്സുകൾ നമുക്ക് രാത്രി കഴിക്കുന്നുണ്ടെങ്കിൽ അധികം ലേറ്റ് ആവാതിരിക്കുക. ഒരു 6 മണി ആ ഒരു സമയങ്ങളിലൊക്കെ നിങ്ങൾ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിരിക്കണം. നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം മാത്രം ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഒട്ടുമിക്ക ആളുകളും നൈറ്റ് ടൈമിൽ ജിമ്മിൽ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ നൈറ്റ് വാക്കിങ്ങിനൊക്കെ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് കഴിവതും ഒരു 7 മണിക്ക് മുൻപ് അല്ലെങ്കിൽ ഒരു 8 മണിക്ക് മുൻപാക്കി ഇതിന് ശേഷം ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും തന്നെ നിങ്ങൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 11 o'clock തന്നെ നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ സാധിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളൊരു ഈവനിങ് ടൈമിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഫാസ്റ്റിങ്ങും കൂടി എടുക്കാം. ഇപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ആവുന്ന സമയത്ത് കൂടുതലും ഒട്ടുമിക്ക ആളുകളും evening to next day morning വരെയാണ് ആ ഒരു ഫാസ്റ്റിംഗ് ടൈം എടുക്കുന്നത്. അപ്പം ആ ഒരു ടൈം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കീപ്പ് ചെയ്ത് പോകാനും സാധിക്കും. അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾ അതും കൂടി ഫോളോ ചെയ്യുക. അപ്പം മെയിനായിട്ട് നിങ്ങൾ രാത്രി ടൈമിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഈ ജ്യൂസുകളും കാര്യങ്ങളൊക്കെ കുറയ്ക്കണം. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എപ്പോഴും ഡയറ്റ് എടുക്കുന്ന സമയത്ത് ആളുകൾ ഒഴിവാക്കേണ്ട ഫുഡുകൾ എന്ന് പറയുന്നത് ജ്യൂസ് ഐറ്റംസ്, ഈ ഡ്രിങ്ക്സുകളൊക്കെയാണ്. അതുപോലെ തന്നെ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ പുകവലി, മദ്യപാനമൊക്കെ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഒഴിവാക്കണം. പിന്നെ കൂടുതലായിട്ടും ഈ നോൺ വെജിനെ കൂടുതൽ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യരുത്. നോൺ വെജ് നിങ്ങൾക്ക് കഴിക്കാം ഏതെങ്കിലും ഒരു നേരം മാത്രം. ഡയറ്റ് എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഒരു നേരം മാത്രമാണ് നിങ്ങൾ ഈ ചിക്കൻ, മട്ടൻ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. ഫിഷൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് രാവിലെയും രാത്രിയും കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല. ചെറു മത്സ്യങ്ങൾ സെലക്ട് ചെയ്യുക. റെഡ് മീറ്റ് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ചിക്കനാണ് ഏറ്റവും കുറച്ചും കൂടി നല്ലത്. അതിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി ലഗോണോ അങ്ങനെയൊക്കെ കഴിക്കുക. ബ്രോയിലർ ചിക്കൻ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നിങ്ങൾക്കും ഡയറ്റ് എടുത്തിട്ട് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.